മക്കളെ, ഇതെന്താ മനസ്സിലായ? ഇത് വായിച്ചു നോക്കി. പഴയത് കൊണ്ടുവരൂ. നിങ്ങളുടെ വീട്ടിലുള്ള എന്ത് നോൺ സ്റ്റിക്ക് പാത്രങ്ങളായിക്കോട്ടെ, തവ ആയിക്കോട്ടെ, ഫ്രൈ പാൻ ആയിക്കോട്ടെ, ഏതും അലൂമിനിയം ആയിക്കോട്ടെ, വീട്ടിലുള്ള പഴയത് കംപ്ലീറ്റ് കൊണ്ടുവരിക, പുതിയതാക്കിയിട്ട് Glockery Homecentre-ലേക്ക് കൊണ്ടുവരിക. വേങ്ങരയിലുള്ള Glockery Homecentre-ലേക്ക് കൊണ്ടുവന്നിട്ട് പുതിയ പാത്രങ്ങളാക്കിയിട്ട് തിരിച്ചു കൊണ്ടുപോകും. നമ്മുടെ വീട്ടിലുള്ള പിഞ്ചോമനകൾ സ്കൂളിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമായി തുടങ്ങി. നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം ബോട്ടിൽസ് ആയിക്കോട്ടെ, അവരുപയോഗിക്കുന്ന ടിഫിൻ ബോക്സുകളായിക്കോട്ടെ, ക്വാളിറ്റി ഉള്ളതാണ് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ട കടമ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അതിന് നിങ്ങളുടെ കൂടെ Glockery Homecentre റെഡിയാണ്. അപ്പോൾ നമ്മുടെ രണ്ടാഴ്ച കൂടുമ്പോഴുള്ള ലക്കി ഡ്രോന്റെ ദിവസം ഇന്നാണ്. അപ്പോൾ ലക്കി ഡ്രോ എടുക്കുന്നത് നമ്മുടെ സുഹൃത്ത്, നമ്മുടെ കസ്റ്റമറായ പേര് സുരേഷ് ബാബു, സുരേഷ് ബാബു ഏട്ടനാണ്. നിങ്ങൾ അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് എടുത്തോളി, തിരഞ്ഞെടുത്തോളി. ആരാണ് ആ ഭാഗ്യവാനെ നമുക്ക് നോക്കാലോ. നിങ്ങളെന്നെ കാണിച്ചു കൊടുത്താ. ഇതെന്താ പേര്?
യൂസുഫ്.
യൂസുഫ് പാറയിൽ. യൂസുഫ് പാറയിൽ എന്ന് പറഞ്ഞ ആൾക്കാണ് ഈ ഗിഫ്റ്റ് അടിച്ചിട്ടുള്ളത്. ബാക്കി നമുക്ക് ഇൻസ്റ്റയിലൂടെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, Glockery Homecentre നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫോളോവേഴ്സിനായിട്ട് ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നു.